തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടിജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ ഇന്ന് വിധി. കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയാണ് വിധി പറയുക. 31 പ്രതികൾക്കെതിരെ നടന്ന വിചാരണയിലാണ് കോടതി ഇന്ന് വിധി പറയുക.
37 പേർക്കെതിരെയാണ് കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ ഒന്നാം പ്രതി സവാദ്, ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ MK Nasar എന്നിവരുൾപ്പെടെ 7 പേരെ ഇനിയും കിട്ടാനുണ്ട്. 9 പേർ ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലാണ്. മറ്റുള്ളവർക്ക് ജാമ്യം ലഭിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 143, 147, 148, 120B തുടങ്ങിയ വകുപ്പുകളും ആയുധ നിയമപ്രകാരവും സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരവും പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. പ്രതികളെല്ലാവരും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്ന് പ്രത്യേക NIA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ ദില്ലി യൂണിറ്റാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയിലായിരുന്നു കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയായത്. വിചാരണ കാലയളവിൽ 300-ലധികം സാക്ഷികളെ കോടതി വിസ്തരിച്ചു. രേഖകളടക്കം നൂറുകണക്കിന് തെളിവുകളും കോടതി പരിശോധിച്ചു. 2010 ജൂലൈ 4-നായിരുന്നു ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി അക്രമികൾ വെട്ടിമാറ്റിയത്. തീവ്രവാദ സ്വഭാവമുള്ള കേസായതിനാൽ അന്വേഷണം പിന്നീട് NIA ഏറ്റെടുക്കുകയായിരുന്നു. 6 പേരടങ്ങുന്ന സംഘമായിരുന്നു കൃത്യം നിർവഹിച്ചതെന്ന് NIA കണ്ടെത്തി. റിപ്പോർട്ടർ, കൊച്ചി.